ഹായ് ഫ്രണ്ട്സ്, ഞാൻ Althu കാസർഗോഡാണ്. ആദ്യമേ ഒരു കാര്യം പറയുകയാണ്, എന്തെന്നടേ ഏഷ്യനെറ്റ് ന്യൂസ് എന്നല്ല, ഇവന്മാർക്ക് വേറെന്തെങ്കിലും ഒരു പേരിടണം, കള്ളത്തരം ന്യൂസ് അങ്ങനെ എന്തെങ്കിലും ഒരു പേരിടണം. നോക്കുക, ഇന്നലകളിൽ സോഷ്യൽ മീഡിയ ഏറ്റവും കൂടുതൽ ചർച്ചയാകപ്പെട്ട ഒരു വിഷയമാണ് തൊപ്പി. അതായത് തൊപ്പി ഏതോ ഒരു ബസ് ജീവനക്കാർക്ക് നേരെ തോക്ക് ചൂണ്ടി, ഇങ്ങനെയൊക്കെയാണ് ന്യൂസ് വരുന്നത്. സത്യാവസ്ഥ എന്താണ്? അതൊക്കെയാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത്. എന്താണ് ഏഷ്യനെറ്റ് ന്യൂസ് കൊടുത്ത വാർത്ത, എന്താണ് റിയലായി സംഭവിച്ച വാർത്ത, ഇത് രണ്ടാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം. നോക്കുക, ആദ്യം ഞാൻ ഏഷ്യനെറ്റ് ന്യൂസ് പുറത്തുവിട്ട ഒരു വാർത്തയുടെ ചെറിയ കഷ്ണം വായിച്ചു തരാം. അതിനുശേഷം ഏഷ്യനെറ്റ് ന്യൂസ് പറയുന്ന ഒരു വീഡിയോ ഉണ്ട്. അതിനുശേഷം എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചതും നമുക്കൊന്ന് ചർച്ച ചെയ്യാം. അപ്പൊ ഏതായാലും നമ്മൾ വിഷയത്തിലേക്ക് കടക്കാം. ഓക്കെ, നോക്കുക, ഈ വാർത്ത ആദ്യം പുറത്തുവിടുന്നത് ഏഷ്യനെറ്റ് ന്യൂസ് ആണ്. അവർ എഴുതുകയാണ്, സ്വകാര്യ ബസ് ജീവനക്കാർക്ക് നേരെ തോക്ക് ചൂണ്ടി, അതായത് മുഹമ്മദ് നിഹാദ് എന്ന് പറയുന്ന തൊപ്പി പോലീസ് കസ്റ്റഡിയിൽ. നോക്കുക, എന്തൊരു വിട്ടിത്തരമാണ്. ആദ്യമേ ഒരു കാര്യം പറയുകയാണ്, ഇല്ലാത്ത വാർത്ത ഉണ്ടെന്ന് പറയാൻ നിങ്ങൾക്ക് ആര് ലൈസൻസ് തന്നു? അതായത് ഞാൻ ഒരാൾക്കെതിരെ കേസ് കൊടുക്കുകയാണ്, എനിക്കെതിരെ തോക്ക് ചൂണ്ടി എന്ന് പറഞ്ഞ്. അപ്പോ ആ കേസിൽ എന്താണ് സത്യാവസ്ഥ, ഇങ്ങനൊരു സംഭവം നടന്നിട്ടുണ്ടോ, അതൊന്നും അന്വേഷിക്കാതെ ചുമ്മാ ഇങ്ങനെ എഴുതി വിടുകയാണ്. സത്യത്തിൽ എന്താണ് നടന്നത് എന്ന് പോലും ഏഷ്യനെറ്റ് ന്യൂസ് കണ്ടുപിടിക്കുന്നില്ല. എന്തൊരു കഷ്ടമാണിത്. കഴിഞ്ഞ ദിവസങ്ങളിൽ തൊപ്പിക്കെതിരെ ഒരു വ്യാജ വാർത്തയും കൂടി വരികയാണ്, തൊപ്പിയുടെ കയ്യിൽ നിന്ന് കഞ്ചാവ് പിടികൂടി. നോക്കുക, എല്ലാ വാർത്തയുടെയും ആദ്യത്തെ ഹെഡ്ലൈൻ അങ്ങനെയായിരുന്നു, തൊപ്പി എന്ന് പറയുന്ന വ്ളോഗർ യൂട്യൂബറുടെ കയ്യിൽ നിന്ന് കഞ്ചാവ് പിടികൂടി. തൊട്ടടുത്ത ദിവസം എന്താണ് പറഞ്ഞത്? സോറി, ഞങ്ങൾക്ക് തെറ്റ് പറ്റിയതാണ്, തൊപ്പിയുടെ കയ്യിൽ നിന്നല്ല കഞ്ചാവ് പിടികൂടിയത്, തൊപ്പിയുടെ ഡ്രൈവറുടെ കയ്യിൽ നിന്നാണെന്ന്. ഇങ്ങക്ക് ഉളുപ്പുണ്ടോ? അതായത് ഒരു വാർത്ത കിട്ടുമ്പോൾ ആ വാർത്തയെ പഠിക്കാതെ ഒന്നും അറിയാതെ ആരോ പറയുന്ന കാര്യം വിശ്വസിച്ച് അതിനെ എഴുതി വിടുകയാണ്. നോക്കുക, ഏതായാലും ഏഷ്യനെറ്റ് ന്യൂസ് പറയുന്ന വാർത്തയും കൂടി കേട്ടു നോക്കാം. അതിനുശേഷം ഇതിന് ഇതിന്റെ സത്യാവസ്ഥ നമുക്ക് അറിയാം. ഓക്കെ,
സ്വകാര്യ ബസ് തൊഴിലാളികൾക്ക് നേരെ തോക്ക് ചൂണ്ടിയ വ്ലോഗർ തൊപ്പി വടകര പോലീസ് കസ്റ്റഡിയിലെടുത്തു. സ്വകാര്യ ബസ് ജീവനക്കാരുമായുള്ള വാക്കേറ്റത്തിന് ശേഷമാണ് ഇയാൾ തോക്കെടുത്തത്. മുജീബ് റഹ്മാൻ ചേരുകയാണ് വിവരങ്ങളുമായി. മുജീബ്, എപ്പോഴാണ് സംഭവം, എന്താണ് ഉണ്ടായത്?
ഇന്നലെ ഇന്ന് വൈകുന്നേരമാണ് ഈ സംഭവം ഉണ്ടായത്. തൊപ്പി എന്ന പേരിൽ വ്ലോഗ് ചെയ് വ്ലോഗ് ചെയ്യുന്ന കണ്ണൂർ കല്യാശ്ശേരി സ്വദേശിയായ മുഹമ്മദ് നിഹാലിനെയാണ് വടകര പോലീസ് കസ്റ്റഡിയിലെടുത്തത്. ലൈസൻസ് ആവശ്യമില്ലാത്ത എയർ പിസ്റ്റൾ സ്വകാര്യ ബസ് തൊഴിലാളികൾക്ക് നേരെ ചൂണ്ടിയതിനെ തുടർന്നുണ്ടായ സംഘർഷത്തിലാണ് നിഹാലിനെ ഇപ്പോൾ കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്. വടകര കൈനാട്ടി ദേശീയപാതയിൽ വെച്ച് ആണ് ഈ സംഭവം ഉണ്ടാവുന്നത്. കാറിൽ സഞ്ചരിക്കുകയായിരുന്ന മുഹമ്മദ് നിഹാലിന്റെ കാറ് കോഴിക്കോട്ട് കോഴിക്കോട്ടേക്ക് പോവുകയായിരുന്ന സ്വകാര്യ ബസ്സുമായി ഉരസിയിരുന്നു. ഇതേ തുടർന്ന് ഈ ബസ്സിന് പിന്നാലെ ഈ നിഹാലും കാറിലുണ്ടായിരുന്ന രണ്ടുപേരും വടകര ബസ് സ്റ്റാൻഡിൽ എത്തുകയായിരുന്നു. ഈ ബസ് സ്റ്റാൻഡിൽ വെച്ച് ബസ് ജീവനക്കാരുമായി വാക്കേറ്റമുണ്ടായി. ഇതിനിടയിലാണ് ഈ തോക്ക് ചൂണ്ടുന്നത്. ഇതിനിടെ മറ്റു ബസ് ജീവനക്കാർ ചേർന്ന് നിഹാലിനെ പിടികൂടുകയും തടഞ്ഞു വെക്കുകയായിരുന്നു.
ശരി.
പിന്നീട് പോലീസിന് കൈമാറുക.
നോക്കുക, എന്തൊരു കഷ്ടമാണ്.
ഏഷ്യാനെറ്റ് ന്യൂസ് എന്ന് പറയുന്നത് മില്യൺ കണക്കിന് വ്യൂസ് ഉള്ള ഒരു ന്യൂസ് ചാനലാണ്. ഇത്തരത്തിലുള്ള ന്യൂസിൽ ഇത്തരത്തിൽ വ്യാജമായ വാർത്ത കൊടുത്താൽ എത്രയാള് സത്യമെന്ന് വിചാരിക്കും? നോക്കുക, തൊപ്പി എന്ന് പറയുന്ന യൂട്യൂബർ തിരിച്ചു വന്നു, അതായത് നിഹാദായി തിരിച്ചു വന്നപ്പോൾ മുമ്പ് വിമർശിച്ചവരൊക്കെ കൈയടിച്ച ഒരാളാണ് തൊപ്പി. അതായത് മുമ്പ് ആരൊക്കെ വിമർശിച്ചു അവരൊക്കെ നിലവിലെ തൊപ്പിക്ക് കൈയടിക്കുകയാണ്. അതായത് ഒരു മനുഷ്യനെ ചേഞ്ച് ആക്കുന്നതിൽ വെച്ച് ഏറ്റവും മികച്ചൊരു ചേഞ്ചസ് ആണ് നിലവിലെ തൊപ്പി. അദ്ദേഹത്തിന്റെ ക്യാരക്ടർ മൊത്തത്തിൽ ചേഞ്ച് ആവുകയാണ്. നോക്കുക, അദ്ദേഹത്തിന്റെ ഒപ്പമുള്ള ആൾക്കാർ ഇത്തിരി അലമ്പാണെങ്കിലും അദ്ദേഹം നല്ലതിൽ ചേഞ്ച് ആയിരിക്കുകയാണ്. എനിക്ക് ഏഷ്യാനെറ്റ് ന്യൂസിനോട് പറയാനുള്ളത്, ആ പിടികൂടിയ തോക്ക് നിങ്ങൾ പിടികൂടിയോ? എവിടെയാണ് ആ തോക്ക്? അതിനും കൂടി നിങ്ങൾ കാണിക്കണം. തോക്ക് ചൂണ്ടുന്ന എന്തെങ്കിലും ഒരു വീഡിയോ ക്ലിപ്പുണ്ടോ? എന്തെങ്കിലും ഒരു ഫോട്ടോയുണ്ടോ? ഒരാള് വ്യാജ പരാതി കൊടുത്തു എന്നത് അതിനെപ്പറ്റി അന്വേഷിക്കാതെ അത് സത്യമാണെന്ന് വിചാരിച്ചുകൊണ്ട് അതിനെ വാർത്ത കൊടുക്കാൻ നിങ്ങൾക്ക് ഉളുപ്പില്ലേ? അങ്ങനെ തന്നെ ഞാൻ ചോദിക്കുകയാണ്, ഇത്തിരി ഉളുപ്പില്ലേ നിങ്ങൾക്ക്? നോക്കുക, ഒരു ഞാനിപ്പോ ഒരാൾക്കെതിരെ കേസ് കൊടുക്കുകയാണ്, എനിക്ക് തോക്ക് ചൂണ്ടി. അപ്പോ ഞാൻ വെറുതെ പോയി കേസ് കൊടുക്കുമ്പോൾ അത് ഞാൻ ചൂണ്ടിയിട്ടുണ്ടോന്ന് ആദ്യം പഠിക്കണം. അതായത് പോലീസ് പോലീസ് സ്റ്റേഷനിൽ ആദ്യം വിളിക്കണം, ഇങ്ങനെ ഒരു സംഭവം നടന്നിട്ടുണ്ടോ, അതായത് തോക്ക് പിടിച്ചിട്ടുണ്ടോ, അല്ല വെറുതെ കംപ്ലൈന്റ് കൊടുത്തതാണോ. ഇതൊന്നും പഠിക്കാതെ ആരോ പറഞ്ഞ കേസ് സത്യമാണെന്ന് പറഞ്ഞുകൊണ്ട് വെറുതെ ഇതിനെ കേസാക്കുകയാണ്. അപ്പോ യഥാർത്ഥത്തിൽ എന്താണ് അവിടെ സംഭവിച്ചതെന്ന് നമുക്കൊന്ന് കേട്ട് കണ്ടു നോക്കാം. അതിനുശേഷം വീണ്ടും വിശദമായിട്ട് നമുക്ക് സംസാരിക്കാം. ഓക്കെ,
ആര് മത്സരിച്ചു?
ചങ്ങായി ഇൻഡിക്കേറ്റർ ഇടാണ്ട് ഓടിച്ച മത്സരിച്ചിട്ടാ ബായ് കൂട്ടാ, കൊറേ വർത്താനാക്കല്ല.
ആര് മത്സരിച്ചു? നമ്മൾ മത്സരിച്ചൊന്നുമല്ല.
ഇൻഡിക്കേറ്റർ ഇടാണ്ട് വന്നേ.
അങ്ങനെ പറഞ്ഞിട്ട് ബായ് വിട്ടാനോ?
ആ ഇൻഡിക്കേറ്റർ ഇൻഡിക്കേറ്റർ ഇടാണ്ട് കേറിയതാണ്.
എന്താ എന്താ കാര്യം? എന്താ എന്താ നിങ്ങൾ കണ്ട?
ഏഹ് ഇവിടെ ക്യാമറയും കാര്യങ്ങളെല്ലാം ഉണ്ട് കേട്ടനാ?
നമ്മൾ ഇൻഡിക്കേറ്റർ ഇട്ടിട്ട് വളയാൻ നിന്നതാ, മനസ്സിലായ?
ആ മത്സരം ഏത് മത്സരം?
നമ്മൾ ഇൻഡിക്കേറ്റർ ഇട്ടിട്ട് വളഞ്ഞതാ.
നമ്മളിവിടെ നിൽക്കുന്നുണ്ട്.
അല്ല, നിങ്ങൾ കണ്ടിനാ മത്സരം?
നമ്മള് നമ്മളല്ലല്ലോ, നമ്മളെ പ്രശ്നമാണോ?
നിങ്ങൾ കണ്ട മത്സരം?
നമ്മളെ പ്രശ്നമാണോ?
ആരെ പ്രശ്നം? ആരെ പ്രശ്നം?
രണ്ട് വണ്ടിയല്ല. നിങ്ങൾ എന്താണ് പറയണത് സഹോദര?
നിങ്ങൾ നമ്മൾ കാണുന്നുണ്ട്, നമ്മളിവിടെ കാണുന്നുണ്ട്,
നിങ്ങൾ എന്താണ് പറയണത്? എങ്ങനെ
ആ എന്നിട്ട് ആ എന്താ കണ്ടത്?
നമ്മൾ ശ്രദ്ധ നമ്മൾ ശ്രദ്ധിക്കുന്നുണ്ട്.
എന്താ കണ്ടത്? എന്താ കണ്ടത്?
എന്തേ നിങ്ങൾ കാര്യം ശരിയാന്ന് പറഞ്ഞു.
നമ്മള് നമ്മള് കയറിയ
എന്താ കണ്ടത്?
നിങ്ങള്
ശരിയല്ലേ
ആ
നിങ്ങൾ സ്ലോ ചെയ്തില്ല, നിങ്ങൾ രണ്ടുപേരും കണക്കാ.
ചേട്ടാ? നമ്മൾ ഇങ്ങോട്ടല്ലേ
രണ്ട്
അതെ, അതെ,
ചേട്ടാ പോണ? നമ്മൾ എന്തിനാ ചേട്ടാ? നമ്മൾ ഇൻഡിക്കേറ്റർ ഇട്ട്
നമ്മളെന്തിന്
നമ്മൾ എന്തിനാന്നല്ല, നമ്മൾ എന്തിനാന്നല്ല ചോദ്യം.
ഇങ്ങോട്ടല്ലേ പോണ? പിന്നെ
ചേട്ടാ ഇൻഡിക്കേറ്റർ എന്തിനാ?
അതാണോ അതിന്റെ മര്യാദ?
അല്ല ഒരു മിനിറ്റ്, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ.
നമ്മൾ ഇൻഡിക്കേറ്റർ ഇട്ടിട്ട്
നിങ്ങൾ ഓട്ടോ ഓടിക്കുന്നതല്ലേ?
ഞാൻ ഓനോട് പറഞ്ഞേ,
ഓ
പോണ പുള്ളി ഫ്രണ്ടിൽ നിന്ന്
എടാ
ഇവർക്ക് ആ ശീലം
ഇങ്ങോട്ട്
ഞാൻ ഓനോട് പറഞ്ഞേ.
ഉണ്ടാവില്ലടാ, ഇവർക്ക് ആ ശീലം ഉണ്ടാവില്ല. ഇവർ പറഞ്ഞിട്ട് കാര്യമില്ല.
എന്ത് ശീലം?
പിന്നെ എന്താണ്
ഇൻഡിക്കേറ്ററിന്റെ ശീലമൊന്നും ഇവർക്ക് ഉണ്ടാവില്ല. ഇവര് കണ്ടിട്ട് ഇവര് കണ്ടിട്ടും പറയല്ലേ.
ഇൻഡിക്കേറ്റർ പറയുന്നത് നീ പേടിപ്പിക്കുന്നു, നീ പേടിപ്പിക്കുന്നു.
ആ എന്താടാ? ഏ ഏ ആ പറയൂ, എന്താ എന്താ മര്യാദക്ക് ചങ്ങായി ഇൻഡിക്കേറ്റർ ഇടാണ്ട് ഓപ്പോസിറ്റ് വന്നവന് ഇൻഡിക്കേറ്റർ ഇല്ലാണ്ട് കയറ്റി അടിച്ച് പെരങ്ങി.
നിങ്ങൾ നിങ്ങൾ മര്യാദക്ക് സംസാരിക്കും, നിങ്ങൾ മര്യാദക്ക് സംസാരിക്കും.
വണ്ടി ഞാനാ ഓടിച്ചത്, പക്ഷെ മിസ്റ്റേക്ക് അവന്റെ ഭാഗത്താ.
ഓൻ്റെ വണ്ടിയും പോയി.
നോക്കുക, ഇവിടെ തൊപ്പി ക്ലിയർ ആയി പറയുകയാണ്, മറ്റേ ചെങ്ങായി ഉണ്ടല്ലോ ഇൻഡിക്കേറ്റർ ഇടാതെയാണ് വന്നത്, അപ്പോഴാണ് വണ്ടി ഇടിച്ചത്. അപ്പോൾ ആദ്യം തൊപ്പിയോട് ഒരു കാര്യം പറയുകയാണ്, തൊപ്പി നീ എന്ന് പറയുന്നത് കേരളം മൊത്തത്തിൽ അറിയപ്പെടുന്ന ഒരു വലിയൊരു വ്ളോഗറാണ്, വലിയൊരു യൂട്യൂബറാണ്. അപ്പോ ഇത്തരത്തിൽ എന്തെങ്കിലും ഒരു പ്രശ്നം സംഭവിക്കുമ്പോൾ നീ അത് പറഞ്ഞു തീർക്കലാണ് നല്ലതെന്നാണ് ഞാൻ പറയുന്നത്. അതായത് വഴക്കിനൊന്നും പോകാൻ പാടില്ല, കാരണം നിന്നെ നാലാൾ അറിയും, നീ ഒരുപടി സ്റ്റാൻഡേർഡ് ഉള്ള ആൾ ഒരാളാണ്. അപ്പോ ഇത്തരത്തിൽ എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടായാൽ നല്ല രീതിയിൽ മര്യാദയ്ക്ക് സംസാരിച്ച് തീർക്കലാണ് നിന്നെ പോലുള്ളവർ ചെയ്യേണ്ടത്. അവിടെ വഴക്കിന് പോകേണ്ട ഒരാവശ്യമില്ല. പിന്നെ ഇവിടെ പ്രശ്നത്തിലേക്ക് നമ്മൾ വന്നാൽ, ഇങ്ങനെ ഇവർ രണ്ട് ടീമും നല്ല രീതിയിൽ അവിടെ ഒരു ഫൈറ്റ് നടക്കുകയാണ്, വാക്കേറ്റം നടക്കുകയാണ്, കയ്യേറ്റം അടക്കം നടക്കുകയാണ്. തൊപ്പിയുടെ ഒപ്പമുള്ള മറ്റു ചങ്ങായി ഉണ്ടല്ലോ, ഈ ചങ്ങാലൊക്കെ വെച്ചിട്ടുള്ള, അവൻ ഇത്തിരി അലമ്പാണ്, അവൻ നല്ല രീതിയിൽ അവിടെ വർത്താനം പറയുകയാണ്. ആ വർത്താനം കൊണ്ടെത്തിച്ചത് കേസിലാണ്, പോലീസ് സ്റ്റേഷനിൽ. അപ്പോ കേസ് കായാൻ വേണ്ടി വെറുതെ കേസിൽ പറയുകയാണ് ഞങ്ങൾക്കെതിരെ തോക്ക് ചൂണ്ടിയെന്ന് പറയുകയാണ്. കേസിൽ അങ്ങനെ വെറുതെ എഴുതുകയാണ്. കേസിൽ ഒരു, അതായത് ഞാൻ പറയുകയാണ്, തൊപ്പി ചൂണ്ടിയ തോക്ക് ഇതുവരെ പോലീസ് കണ്ടെടുത്തിട്ടില്ല, എനിക്കറിഞ്ഞിട്ടില്ല, ഞാൻ ഇതുവരെ ആ ന്യൂസ് കേട്ടിട്ടില്ല. വെറുതെ എഴുതിയ ന്യൂസ് മാത്രമാണ് ഞാൻ ഞാൻ കേൾക്കുന്നത്, നിങ്ങളെല്ലാവരും കേൾക്കുന്നത്. അപ്പോ അവിടെ കംപ്ലൈന്റ് കൊടുക്കുകയാണ്, തൊപ്പി ഞങ്ങൾക്കെതിരെ തോക്ക് ചൂണ്ടി. അതിനെ വെറുതെ ആ തൊപ്പി തോക്ക് ചൂണ്ടിയോ ഇല്ലയോ ഒന്നും പഠിക്കാണ്ട് വെറുതെ തൊപ്പി തോക്ക് ചൂണ്ടി എന്നൊരു ഹെഡ്ലൈനും കൊടുത്ത് ന്യൂസ് കൊടുക്കുകയാണ്. എന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നത്? അതായത് അവിടെ ഒരു ഇൻസിഡന്റ് നടന്നിട്ടുണ്ട്, അത് ശരിയാണ്, ആരുടെ ഭാഗമാണ് ശരി അതൊന്നും നോക്കാണ്ട് വെറുതെ വെറുതെ തൊപ്പിക്കെന്ത് ഭ്രാന്ത, വെറുതെ കണ്ടോന്മാർക്ക് നേരെ തോക്ക് ചൂണ്ടാൻ. സത്യമാണ് ഞാൻ ചോദിക്കുന്നത്. ഇവരുടെ ഹെഡ്ലൈൻ നിങ്ങൾ വീണ്ടും ശ്രദ്ധിക്കുക, ഞാൻ ഇവിടെ സൈഡിൽ വെച്ചില്ല, നോക്കുക നിങ്ങൾ. ഇതിൽ പറയുകയാണ് ബസ്, അതായത് സാധാരണക്കാരായ ബസ് ബസ് തൊഴിലാളികൾക്കെതിരെ തൊപ്പി തോക്ക് ചൂണ്ടുകയാണെന്ന് വെറുതെ പറയുകയാണ്. തൊപ്പിക്ക് വേറെ പണിയില്ലേ? ഞാൻ പറയുകയാണ്, ഒന്നെങ്കിൽ പോലീസ് നല്ല രീതിയിൽ കേസ് അന്വേഷിച്ച് തൊപ്പിയുടെ തോക്ക് പിടികൂടണം, അതിനുശേഷം നിങ്ങൾ തോക്ക് ചൂണ്ടി എന്നുള്ള വാർത്ത കൊടുക്കണം. ഇല്ലാത്ത വാർത്ത എന്തിനാണ് കൊടുക്കുന്നത്? അപ്പൊ ഏതായാലും ഞാൻ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. അത് തൊപ്പിക്ക് തൊപ്പിയുടെ വണ്ടി ചെറിയ രീതിയിൽ അടിച്ചതാണ്. അപ്പോൾ രണ്ട് കൂട്ടരും തമ്മിൽ ചെറിയൊരു ഇഷ്യൂ ഉണ്ടാവുകയാണ്, അതിനുശേഷം കേസാവുകയാണ്, വെറുതെ എഴുതുകയാണ് തോക്ക് ചൂണ്ടി. ഇത് മാത്രമാണ് ഇതിന്റെ സത്യാവസ്ഥ. അപ്പൊ ഏതായാലും ഈ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യുകയാണ്. Okay, bye.